നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം പേരിൽ അഖീഖ അറുത്തത് പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കാനുള്ള തെളിവായി ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളിലെവിടെയോ പറഞ്ഞിട്ടുണ്ടെന്നൊരു ഉസ്താദിൻ്റെ സംസാരത്തിൽ കേൾക്കാനിടയായി. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യമെന്നാണ് ചോദ്യകർത്താവ് അന്വേഷിക്കുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് 40 വയസ്സായതിനു ശേഷം അഖീഖ അറുത്തിരിക്കുന്നു. അതുകൊണ്ട് നമ്മള് നബിദിനാഘോഷം നടത്താം, അതിനുള്ള രേഖയാണിത് എന്ന് സുയൂത്തി ഇമാം പറഞ്ഞിരിക്കുന്നു എന്നാണ് പലരും പറയാറുള്ളത്. ഇസ്ലാമിന്റെ രേഖകൾ നാം മനസ്സിലാക്കേണ്ടത് ഒന്ന് ഖുർആനാണ്, രണ്ട് ഹദീസാണ്, മൂന്ന് ഇജ്മാ ആണ്, നാല് ഖിയാസാണ്. ഈ നാല് രേഖകളിലും ഇമാം സുയൂത്തിയുടെ വാക്ക് രേഖയായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. റസൂലുള്ളാഹിന്റെ ഹദീസിൽ എന്താ ഉള്ളത്? മൗലിദാഘോഷം നടത്തിയെന്നല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഖീഖ അറുത്തു എന്നുള്ളതാണ്. നബി അഖീഖ അറുത്തു എപ്പോൾ? 40 വയസ്സ് കഴിഞ്ഞതിന് ശേഷം അഖീഖ അറുത്തു എന്ന് പറഞ്ഞാൽ നമുക്കതിലുള്ള രേഖ നമുക്കും 40 വയസ്സ് കഴിഞ്ഞതിന് ശേഷം അഖീഖ അറുക്കാം എന്നേ അതിൽ നിന്ന് ലഭ്യമാവൂ. അതേ സ്ഥാനത്ത് അതിന് ബദൽ നബി 40 വയസ്സിന് ശേഷം അഖീഖ അറുത്തു, അത് മൗലിദാഘോഷത്തിന് രേഖയാണ്, സുയൂത്തി ഇമാം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹദീസ് ഈ സമൂഹത്തിന് പഠിപ്പിച്ചത് പ്രവാചകന്റെ അനുചരന്മാരാണ്. പതിനായിരക്കണക്കായ പ്രവാചകന്റെ അനുചരന്മാർ പ്രവാചകൻ അഖീഖ അറുത്തത് അറിഞ്ഞിട്ട് ഒരു സഹാബി പോലും നബിന്റെ ജന്മദിനാഘോഷം നടത്തിയില്ല. ഹിജ്റ 110-ലാണ് അവസാനത്തെ സ്വഹാബി അബു തുഫൈൽ റളിയല്ലാഹു അൻഹു മരണപ്പെടുന്നത്. മഹാനവറുകൾ വരെയുള്ള ഒരു സഹാബിയും അത് ചെയ്തില്ല. പ്രവാചകനോട് അവർക്ക് സ്നേഹമുണ്ടായിരുന്നില്ലേ? മാത്രമല്ല, സ്വഹാബത്തിന്റെ ശിഷ്യന്മാരായ താബിഈകൾ അവരും തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ ലോകത്ത് കഴിഞ്ഞുപോയി. ഒരാൾക്കും ആ ഹദീസിന്റെ വെളിച്ചത്തിൽ മൗലിദാഘോഷം നടത്തണമെന്ന് തോന്നിയില്ല. താബികളുടെ പിൻഗാമികളായ തമിഴ് താബികൾ, അതിൽ അവസാനം ലോകത്ത് മരണപ്പെട്ടു പോയ താബികളുടെ സഹാബത്തിന്റെ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരിൽ അവസാനത്തെ വ്യക്തി മരിക്കുന്നത് ഹിജ്റ 257-ലാണ്. ഹിജ്റ 257 വരെയുള്ള റസൂലുള്ളാഹിന്റെ സഹാബത്തിന്റെ ശിഷ്യന്മാർ, അവരുടെ ശിഷ്യന്മാർ, അതുപോലെ റസൂലുള്ളാഹിന്റെ സ്വഹാബാക്കൾ, ഇങ്ങനെ നബി തൊട്ട് ഹിജ്റ 257 വരെയുള്ള ഒരാളും അത് നടത്തിയില്ല.
പിന്നെ എന്നാണ് ഇത് വരുന്നത്? ഹിജ്റ 300-ന് ശേഷം. സുയൂത്തി ഇമാമൊക്കെ വളരെ പിൽക്കാലക്കാരാണ്. അപ്പൊ അവരുടെ കാലത്ത് അവരുടെ ഒരു ഗവേഷണം എന്താണ്, ഇങ്ങനെ നമുക്ക് ഈ ഹദീസിന്റെ അടിസ്ഥാനം, നബി അഖീഖ അർത്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മൗലിദാഘോഷം നടത്താം എന്ന് അദ്ദേഹം പറഞ്ഞു. അത് അദ്ദേഹത്തിന് പറയാൻ അവകാശമുണ്ട്, ഒരു പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ ധാരണയിൽ അദ്ദേഹത്തിന് ബോധ്യമാവുന്ന കാര്യങ്ങൾ പറയാം. പക്ഷെ നമുക്കത് സ്വീകരിക്കണമെങ്കിൽ അദ്ദേഹത്തെ പോലെ അല്ലെങ്കിൽ അദ്ദേഹത്തെക്കാൾ വലിയ ഇമാം ഷാഫിയെ സംബന്ധിച്ചിടത്തോളം ഒക്കെ സുയൂത്തി ഇമാമും ഷാഫി ഇമാമും എന്ന് പറഞ്ഞാൽ രാഗും പകലും വ്യത്യാസമാണ്. ഇമാം സുയൂത്തി മുജ്തഹിദാണെന്നുള്ള ചർച്ച വന്നു, ജനങ്ങൾ അക്കാലത്തെ പണ്ഡിതന്മാർ അത് അംഗീകരിച്ചിട്ടില്ല, മനസ്സിലായില്ലേ? അപ്പൊ ഏതായിരുന്നാലും അതിന് രേഖയില്ലാത്തത് കൊണ്ട് നമ്മളത് സ്വീകരിക്കേണ്ടതില്ല. പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ നമ്മൾ നിരവധി സ്വീകരിക്കുന്നവരാണ്. എന്നാൽ പ്രമാണങ്ങളുടെ പിൻബലമില്ലെങ്കിൽ നമ്മൾ സ്വീകരിക്കില്ല. ഇപ്പോ അബു ഹനീഫ അൽ കൂഫി റഹ്മത്തുള്ളാഹി നാല് മദ്ഹബിന്റെ ഇമാമുകളിൽ ഒന്നാമനാണ്. മഹാനവറുകൾ തഖ്വയുടെ പ്രതീകമാണ്. മഹാനവറുകൾ ഈ ലോകത്തിന്റെ മുമ്പിൽ ദഅവാ മേഖലയിൽ വലിയ സംഭാവന ചെയ്തിട്ടുണ്ട് അദ്ദേഹം. എങ്കിലും അദ്ദേഹത്തിൽ നിന്ന് വന്നു തെറ്റ്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? മലമൂത്ര വിസർജനം നടത്തി കഴിഞ്ഞാൽ അത് കഴുകൽ നിർബന്ധമില്ല. അബൂ ഹനീഫത്തൽ കൂഫി റഹ്മത്തുള്ളാഹി പറഞ്ഞതാണ്. അദ്ദേഹത്തിന് അതിന് രേഖയുണ്ട് കയ്യിൽ. നമസ്കാരത്തിൽ ഫാത്തിഹ ഓതൽ നിർബന്ധമില്ല. അതിന് അദ്ദേഹം രേഖ സ്വീകരിച്ച എന്താ? ഫഖറഉ മാ തയസ്സറ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എളുപ്പമുള്ളത് ഓതിക്കോളൂ എന്നാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു രേഖ ഉള്ളതുകൊണ്ട് ഫാത്തിഹ ഓതൽ നിർബന്ധമില്ല. അപ്പൊ ഇനി നാളെ നമ്മൾ ഇമാം അബൂ ഹനീഫ പറഞ്ഞിട്ടുണ്ട് നിസ്കാരത്തിൽ ഫാത്തിഹ ഓതൽ നിർബന്ധമില്ല, അതുകൊണ്ട് നമുക്കത് വേണ്ട, അതിനിങ്ങനെ ഒരു തെളിവും അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ആരും അത് തള്ളിക്കളയാറില്ല. അപ്പൊ ഏതായിരുന്നാലും ഞാൻ പറഞ്ഞു വരുന്നത്, സുയൂത്തി ഇമാമിന്റെ വാക്ക് ദീനിന്റെ രേഖയായി സ്വീകരിക്കാൻ നമുക്ക് നിർവാഹമില്ല. അതേ സ്ഥാനത്ത് മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ, ലോകത്തുള്ള മുഴുവൻ പണ്ഡിതന്മാരുടെയും ഏകീകരിക്കപ്പെട്ട അഭിപ്രായമാണെങ്കിൽ അത് ദീനിന്റെ രേഖയായി പരിഗണിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു അഅലം.